നമസ്കാരം. നടന്മാരായ ബിജു സോപാനം, എസ് പി ശ്രീകുമാർ എന്നിവർക്കെതിരെ ലൈംഗിക അതിക്രമ പരാതി നൽകിയത് താനല്ലെന്ന് വ്യക്തമാക്കി നടി gouri unnimaya. പീഡന പരാതിയിൽ കേസെടുത്തെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ പരാതി നൽകിയ നടി ഗൗരിയാണ് എന്ന തരത്തിൽ സൈബർ ഇടത്തിൽ പ്രചാരണമുണ്ടായിരുന്നു. പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെ ഗൗരി അത് തള്ളിക്കൊണ്ട് രംഗത്തെത്തിയത്. ആ കേസുമായി തനിക്ക് യാതൊരു ബന്ധമില്ല എന്നാണ് ഗൗരി വ്യക്തമാക്കിയത്. ഒരു യാത്ര പോയതുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളിൽ കാണാതിരുന്നത്. ഇനി പുറത്തിറങ്ങാനുള്ള എപ്പിസോഡുകളിൽ താനുണ്ടെന്നും ഗൗരി വ്യക്തമാക്കി. ഈ വീഡിയോ ചെയ്യാൻ കാരണമുണ്ട്. ഇന്നലെ ഒരു വാർത്ത പ്രചരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കുറെ പേരെന്നെ വിളിച്ചു. പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് പ്രചരിക്കുന്നുണ്ട്. എനിക്ക് വ്യക്തമായി പറയണം, എനിക്ക് ആ കേസുമായി യാതൊരു ബന്ധവുമില്ല. പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് ഞാൻ എപ്പിസോഡിലില്ലാത്തതെന്ന്, എന്താണ് കാരണമെന്നൊക്കെ. അതിന് കാരണം മറ്റൊന്നുമല്ല, ഞാനൊരു ട്രിപ്പ് പോയിരിക്കുകയായിരുന്നെന്നും ഷിംലയ്ക്ക് പോയി തിരിച്ചു വന്നതേ ഉള്ളൂ. വന്ന ഉടനെ ഞാൻ സീരിയൽ റീജോയിൻ ചെയ്തു. 24 വരെയുള്ള എപ്പിസോഡുകളിൽ ഞാൻ ഭാഗവുമാണ്. അവർ സംപ്രേഷണം ചെയ്യുന്നുണ്ടെങ്കിൽ ഇനിയുള്ള എപ്പിസോഡുകളിൽ ഞാൻ ഉണ്ടാകും. അതാണ് ഈ സംഭവം. ഈ വാർത്തകളിൽ പറയുന്നത് നടി ഞാനല്ല, അനാവശ്യ വിവാദങ്ങൾ പരത്തരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണെന്നും ഗൗരി പറഞ്ഞു. പിന്നാലെ നിരവധി പേരാണ് നടിക്ക് പിന്തുണയുമായി എത്തിയത്.